നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഉച്ചയ്ക്ക് നിങ്ങളെ എന്റെ അടുക്കൽ അയച്ചവരുടെ ഇല്ലങ്ങളിൽ കയറി കൊള്ളയടിച്ചു എല്ലാം അപഹരിച്ച് എന്റെ മുൻപിൽ കൊണ്ടുവരിക. ഭടന്മാർ അപ്രകാരം ചെയ്തു. അതേസമയം ബ്രഹ്മചാരി രാജാവിന്റെ അടുത്ത് ചെന്ന് താൻ ദരിദ്രനാണെന്നും സ്വന്തമായി ഒരു പുരയിടം തരണമെന്നും അത് ഒരു പ്രമാണത്തിൽ എഴുതി തരണമെന്നും അഭ്യർത്ഥിച്ചു. ഇത് കേട്ട് സംശയം തോന്നിയ മന്ത്രി ഇങ്ങനെ ചെയ്യരുത് എന്നും പണ്ട് മഹാബലി വാമനന് സ്ഥലം കൊടുപോലെ ആകുമെന്നും മുന്നറിയിപ്പ് നൽകി. രാജാവ് അത് വകവെക്കാതെ പ്രമാണത്തിൽ എഴുതി നൽകി. ഇതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ബ്രഹ്മചാരി ഒരു ഉടവാളുമായി പുറപ്പെട്ടു. സാധ്യമായ അത്രയും പ്രദേശം വെട്ടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ മേല് പറഞ്ഞ പ്രകാരം വെട്ടിയെടുത്ത പ്രദേശം ഉടവാളൂർ എന്നറിയപ്പെട്ടു. അത് പിന്നീട് കാലക്രമേണ കുടമാളൂർ എന്നായി തീർന്നു. പിന്നെ അവിടെ ഒരു ഭവനം പണിയുകയും ആ പ്രദേശത്തിനു ചുറ്റും ഒരു കോട്ട കെട്ടിക്കുകയും ചെയ്ത് ആ ഉണ്ണി തന്റെ മാതാവോടുകൂടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഭടന്മാർ ഓരോ സ്ഥലങ്ങളിൽ കേറി കൊള്ള ചെയ്തുകൊണ്ടുവന്ന അളവറ്റ ധനം കൊണ്ട് അദ്ദേഹത്തിന് സമ്പാദ്യവും ധാരാളമായി. അങ്ങനെ ആ ദേശത്തിന്റെ ആധിപത്യത്തോടും രാജപദവിയോടും കൂടി ആ ഉണ്ണി സൈന്യസമേതം അവിടെ താമസിച്ചു തുടങ്ങി. അന്നു മുതൽ എല്ലാവരും ഉണ്ണിയെ ചെമ്പകശ്ശേരി തമ്പുരാൻ എന്ന് വിളിച്ചു തുടങ്ങി.